Welcome to Rhythm of Learning. ഇന്ന് നമ്മുടെ ടോപ്പിക്ക് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, അതായത് മനുഷ്യാവകാശ കമ്മീഷനാണ്. ദേശീയമുണ്ട്, സംസ്ഥാനമുണ്ട്. അപ്പൊ മനുഷ്യാവകാശ കമ്മീഷനാണ് നമ്മുടെ ടോപ്പിക്ക്. അപ്പോൾ മനുഷ്യാവകാശം സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള നിയമമാണ് മനുഷ്യാവകാശ സംരക്ഷണ നിയമം. അതിനു മുമ്പ് തന്നെ നമ്മളറിയാം, നമ്മൾ കേട്ടിട്ടുണ്ടാവും ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, അങ്ങനെയുള്ള മഹായുദ്ധങ്ങളൊക്കെ ലോകത്ത് നടന്ന് ലോകത്ത് തീരെ സമാധാനം ഇല്ലാണ്ടായി. അപ്പൊ സമാധാനം ലോകത്ത് തിരിച്ചു കൊണ്ടുവരാന്നുള്ള ഉദ്ദേശത്തോടുകൂടി സർവ്വരാജ്യ സഖ്യം എന്ന് പറയുന്ന സംഘടന നിലവിൽ വന്നു. പക്ഷെ ആ സംഘടനയ്ക്ക് ലോകത്ത് സമാധാനം കൊണ്ടുവരാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ആ സംഘടന പിരിച്ചുവിട്ട് വേറൊരു സംഘടന നമ്മൾ രൂപീകരിക്കുകയാണ്, ഐക്യരാഷ്ട്ര സംഘടന, യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ. ആ ഐക്യരാഷ്ട്ര സംഘടന ഒരു 1948 ഡിസംബർ 10-ന് ഒരു സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അപ്പൊ ഐക്യരാഷ്ട്ര സംഘടന 1948 ഡിസംബർ 10-ന് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തി. എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ലോക സമാധാനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ ഓർമ്മയ്ക്ക് ഡിസംബർ 10-നെയാണ് നമ്മൾ സാർവദേശീയ മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത് കേട്ടോ. ഡിസംബർ 10 സ്ഥിരം PSC പരീക്ഷയുടെ ചോദ്യമാണ്. 48 ഡിസംബർ 10 സാർവദേശീയ മനുഷ്യാവകാശ ദിനം എന്നറിയപ്പെടുന്നത്. ഈ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയല്ലോ, ആ പ്രഖ്യാപനത്തിന്റെ ആമുഖത്തില് എന്താ ഉള്ളത്? ഇത് SCERT പുസ്തകങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചോളാം. നമ്മുടെ ആമുഖം ഇപ്പോ നമ്മള് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആമുഖം "We the people of India" അല്ലെ, ഇന്ത്യയിലെ ജനങ്ങളായ നാം എന്ന് പറഞ്ഞ് തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാറില്ലേ? അതുപോലെ ഇത് ചോദിച്ചുകൂടായില്ല. അപ്പൊ ആമുഖത്തിൽ എന്താ പറയണേ? എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുകയും പദവിയിലും അവകാശങ്ങളിലും തുല്യത പുലർത്തുകയും ചെയ്യുന്നു. എന്താണ്? എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുകയും പദവിയിലും അവകാശങ്ങളിലും തുല്യത പുലർത്തുകയും ചെയ്യുന്നു. അവർ ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പരം സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ്. അവർ എന്താ പറഞ്ഞത്? ബുദ്ധിയിലും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പരം സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ്. ഇത് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്റെ ആമുഖത്തിലെ ആദ്യത്തെ ആമുഖമാണ് ഇതാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക. ഇനി നമുക്ക് ഇന്ത്യയുടെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം, ഇന്ത്യയിൽ എന്നാ മനുഷ്യാവകാശ സംരക്ഷണ നിയമം വന്നേ, അത് കമ്മീഷൻ എന്നാ വന്നേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാം. അപ്പൊ ഇന്ത്യയില് ഒരു മനുഷ്യാവകാശ സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വന്നത് 1993 സെപ്റ്റംബർ 28-നാണ്. ഇന്ത്യയിൽ ഒരു മനുഷ്യാവകാശ സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വന്നത് 93 സെപ്റ്റംബർ 28-നാണ്. ഈ നിയമത്തില് 8 അധ്യായങ്ങളാണുള്ളത്. അപ്പൊ 8 അധ്യായങ്ങളോട് കൂടിയിട്ടാണ് ഈ നിയമം നിലവിൽ വന്നത്. ഇതില് 1 മുതൽ 43 വരെ സെക്ഷൻ ഉണ്ട്. അപ്പൊ 43 സെക്ഷനേ ഉള്ളൂ. പക്ഷേ 40A, 40B എന്ന് പറഞ്ഞ സബ് സെക്ഷനുകളുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിൽ 45 സെക്ഷനുകളുണ്ട്. മനസ്സിലായോ? അപ്പൊ ടോട്ടൽ നമ്മൾ നോക്കുമ്പോൾ 43 സെക്ഷനെ കാണുള്ളൂ.
ഇനി ഇതിന്റെ ഈ നിയമത്തിന് 2 തവണ ഭേദഗതി അഥവാ അമെൻമെന്റ് നടത്തിയിട്ടുണ്ട്. എന്നൊക്കെയാണ്? 2006-ലും 2019-ലും 2 തവണ ഇതിന് അമെൻമെന്റും നടത്തിയിട്ടുണ്ട്. അടുത്തത് നോക്കാം, ഇത് മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തെ കുറിച്ചാ പറയണേ. ഇനി ഇന്ത്യയില് ഒരു മനുഷ്യാവകാശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, മനുഷ്യരുടെ ഓരോരുത്തരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ നിലവിൽ വന്നു. ആ കമ്മീഷനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഇത് നിലവിൽ വന്ന വർഷം 1993 ഒക്ടോബർ 12. മനുഷ്യാവകാശ കമ്മീഷൻ എന്നാ വന്നേ? 1993 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. ഇത് ഈ നിയമം പറയുന്നുണ്ടല്ലോ നമ്മള് അധ്യായം 8-ലെ 8 അധ്യായങ്ങളിലെ, അതിലെ രണ്ടാമത്തെ അധ്യായത്തിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്നത് കേട്ടോ. രണ്ടാമത്തെ അധ്യായത്തിൽ ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് മനുഷ്യാവകാശ കമ്മീഷനാണ്. ഇന്ത്യയുടെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരൻ ട്ടോ, watch dog of human right in India എന്നറിയപ്പെടുന്നത് ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ഇതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ മാനവ് അധികാർ ഭവൻ. എവിടെ ആസ്ഥാനം? ന്യൂഡൽഹിയിലെ മാനവ് അധികാർ ഭവനാണ് ആസ്ഥാനം. ഇനി നോക്കൂ, ഇവരുടെ ആപ്തവാക്യം എന്താ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ? സർവേ ഭവന്തു സുഖിന. എന്താണ് ആപ്തവാക്യം? സർവേ ഭവന്തു സുഖിന എന്നതാണ് ആപ്തവാക്യം. ഇനി ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. എന്താ സ്റ്റാറ്റ്യൂട്ടറി ബോഡി? സ്റ്റാറ്റ്യൂട്ട് എന്താണ്? നിയമം. പാർലമെന്റിൽ നിയമം പാസാക്കി വരുന്ന ഓരോ കമ്മീഷനുകളെ, സ്ഥാപനങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? സ്റ്റാറ്റ്യൂട്ടറി ബോഡികൾ എന്ന് വിളിക്കുന്നു. അതായത് ഇതില് കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിളും കാര്യങ്ങളൊന്നും പറയില്ല. അങ്ങനെ പറയണ്ടെങ്കിൽ അത് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാവും. അപ്പൊ ഇത് പാർലമെന്റിൽ നിയമം പാസാക്കി നിലവിൽ വന്ന, അപ്പൊ നിയമമൊക്കെ പറയില്ലേ നമ്മളിവിടെ. അപ്പൊ നിയമം പാസാക്കി നിലവിൽ വന്നതുകൊണ്ട് ഇത് എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അടുത്ത പ്രത്യേകത, ഈ മനുഷ്യാവകാശ സംരക്ഷണ നിയമം എവിടെയൊക്കെ ബാധകമാണ്? ഇനി നമുക്കൊരു സംശയമുണ്ട്, ജമ്മു കാശ്മീരിൽ ബാധകമാണോ എന്നൊക്കെ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ മാർക്കിട്ട് ചിന്തിക്കും. പക്ഷേ എല്ലായിടത്തും ഇന്ത്യ മുഴുവൻ എന്ത് ബാധകമാണ്? മനുഷ്യാവകാശ സംരക്ഷണ നിയമം ബാധകമാണ്. ക്ലിയർ ആയോ നമുക്ക്? അപ്പൊ നോക്കിയേ, അന്താരാഷ്ട്ര സംഘടന സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന് നടത്തി? 1948 ഡിസംബർ 10-ന് നടത്തി. ആ ഡിസംബർ 10-ന് നമ്മൾ ആ ഓർമ്മയ്ക്ക് സാർവദേശീയ മനുഷ്യാവകാശ ദിനമായി ആഘോഷിക്കുന്നു. ഇനി ആമുഖമാണ് പ്രഖ്യാപനത്തിന്റെ. എല്ലാ മനുഷ്യരും സ്വതന്ത്രരായി ജനിക്കുകയും പദവിയിലും അവകാശങ്ങളിലും തുല്യത പുലർത്തുകയും ചെയ്യുന്നു. അവർ ബുദ്ധിയും മനസാക്ഷിയും കൊണ്ട് അനുഗ്രഹീതരും പരസ്പര സാഹോദര്യം പുലർത്താൻ നിർബന്ധിതരുമാണ്. ഇതൊന്ന് ഓർത്തു വെക്കണം ആമുഖം. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ മനുഷ്യാവകാശ സംരക്ഷണ നിയമം 93 സെപ്റ്റംബർ 8-ന് നിലവിൽ വന്നു. ഇതിൽ 8 അധ്യായങ്ങളുണ്ട്. 1 മുതൽ 43 വരെയുള്ള സെക്ഷനുകളും 40A 40B എന്ന 2 സബ് സെക്ഷനുകളും ഉണ്ട്.
2 തവണ അമെൻമെന്റ് നടത്തി, 2006-ലും 2019-ലും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഈ നിയമപ്രകാരം 93 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. ഇനി ഇത് അധ്യായം 2-ലാണ് മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്നത്. ഇന്ത്യയിലെ മനുഷ്യാവകാശങ്ങളുടെ കാവൽക്കാരനാണ് കമ്മീഷൻ. അടുത്തത് ഹെഡ്ക്വാർട്ടേഴ്സ് മാനവ് അധികാർ ഭവൻ, ന്യൂഡൽഹി. സർവേ ഭവന്തു സുഖിന എന്നത് അതിന്റെ ആപ്തവാക്യാണ്. സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഇന്ത്യയിലെ എല്ലാവർക്കും, എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും മൊത്തം ഇന്ത്യ മുഴുവൻ എന്താണ്? ബാധകമാണ്. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് നോക്കാട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കുക നമുക്ക്. നോക്കൂ, നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷനില്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ട്? 6 പേരുണ്ട്. ഇനി വേറെ രീതിയിൽ ചോദിക്കാട്ടോ, ചെയർമാൻ ഉൾപ്പെടെയാണ് 1 + 5 6. അപ്പൊ ചെയർമാൻ ഉൾപ്പെടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6ഉം ചെയർമാൻ ഒഴികെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? 5ഉമാണ്. അപ്പൊ നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 6ആണ്. അതിൽ ഒരാള് ചെയർമാനാണ്. ആരാണ് ഒരാള്? ചെയർമാനാണ്. അദ്ദേഹം വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ജഡ്ജോ ആകാം. വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ജഡ്ജോ ആണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായിട്ട് വരുന്നത്. അടുത്തത് 5 സ്ഥിര അംഗങ്ങളുണ്ട്. അതില് അതായത് ഒരു ചെയർമാനും 5 സ്ഥിര അംഗങ്ങളുണ്ട്. ആ സ്ഥിര അംഗങ്ങളിൽ ഒരാള് വിരമിച്ചതോ നിലവിലുള്ളതോ ആയ സുപ്രീം കോടതി ജഡ്ജ്. ഒരാള് വിരമിച്ചതോ നിലവിലുള്ളതോ ആയ സുപ്രീം കോടതി ജഡ്ജ്. അടുത്ത ആള് വിരമിച്ചതോ നിലവിലുള്ളതോ ആയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. വിരമിച്ചതോ നിലവിലുള്ളതോ ആയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. അടുത്തത് മനുഷ്യാവകാശത്തെ കുറിച്ച് പ്രായോഗിക അറിവുള്ള 3 പേര്. അപ്പൊ 5 പേരായല്ലോ. മനുഷ്യാവകാശത്തെ കുറിച്ച് പ്രായോഗിക അറിവുള്ള 3 പേര്. അതിലൊരാൾ ആരായിരിക്കണം? വനിതയായിരിക്കണം. അപ്പൊ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ 6 അംഗങ്ങൾ, അതിലൊരാള് ചെയർമാനാണ്. അപ്പോ ചെയർമാൻ ഒഴികെ എത്ര പേര്? 5 പേര്. ഈ 5 പേരില് 3 പേര് മനുഷ്യാവകാശത്തെ കുറിച്ച് അറിവുള്ള ആൾക്കാരാവും, ആവണം നിർബന്ധമാണ്. അതിൽ ഒരാള് വനിതയാവണം. വേറെ 2 പേരിൽ ഒരാള് വിരമിച്ചതോ നിലവിലുള്ളതോ ആയ സുപ്രീം കോടതി ജഡ്ജാവണം, വിരമിച്ചതോ നിലവിലുള്ളതോ ആയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും. ഇനി ചെയർമാൻ ആരായിരിക്കണം? വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജ്. അപ്പൊ വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജാണ് ചെയർമാനായിട്ട് വരിക. വിരമിച്ചതോ നിലവിലുള്ളതോ ആയ സുപ്രീം കോടതി ജഡ്ജും വിരമിച്ചതോ നിലവിലുള്ളതോ ആയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും കൂടാതെ മനുഷ്യാവകാശത്തെക്കുറിച്ച് പ്രായോഗിക അറിവുള്ള 3 പേരും അടക്കം 5 സ്ഥിരാംഗങ്ങൾ വേറെയുണ്ട്. അങ്ങനെയാണ് 6 അംഗങ്ങൾ. അതില് മനുഷ്യാവകാശത്തെക്കുറിച്ച് പ്രായോഗിക അറിവുള്ള 3 പേരിൽ ഒരാൾ വനിതയായിരിക്കും.
കൂടാതെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എത്ര പേരുണ്ട്? 7 പേരുണ്ട്. നോക്കുക, 1, 2, 3, 4, 5, 6, 7. ഈ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഏതൊക്കെയാണ് നോക്കൂ. പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ, പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ, പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, വനിതാ കമ്മീഷൻ ചെയർമാൻ, ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ, ഭിന്നശേഷി കമ്മീഷൻ ചെയർമാൻ. ഇവരൊക്കെയാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ. എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എത്ര പേര്? 7 പേര്. കൂടാതെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥനാര്? PSC പരീക്ഷയുടെ ചോദ്യമാണ്. പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്രട്ടറി ജനറൽ ആണ്. ആരാണ്? Secretary general. അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്? സെക്രട്ടറി ജനറൽ ആണ്. ഇനി ഈ അംഗങ്ങളുണ്ടല്ലോ, അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. അംഗങ്ങളെ ആരാ നിയമിക്കുക? രാഷ്ട്രപതി. അംഗങ്ങളെ ആരാ നീക്കം ചെയ്യുക? രാഷ്ട്രപതി. അംഗങ്ങൾ രാജിക്കത്ത് ആർക്കാ കൊടുക്കുക? രാഷ്ട്രപതിക്ക്. അതിലൊന്നും ഒരു സംശയമില്ല കേട്ടോ. ഇനി അംഗങ്ങൾക്ക് എത്രയാ കാലാവധി? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. അപ്പൊ ഒരു വർഷം കഴിയുമ്പോഴേക്ക് 70 വയസ്സായ കാലാവധി കഴിയും. കണ്ടോ? 3 വർഷമോ 70 വയസ്സോ, അതാണ് അവരുടെ കാലാവധി. ഇനി അംഗങ്ങൾ ആർക്കാ റിപ്പോർട്ട് കൊടുക്കണ്ടേ? സെൻട്രൽ ഗവൺമെന്റിനാണ് റിപ്പോർട്ട് കൊടുക്കേണ്ടത്. ഇനി ഈ അംഗങ്ങളെ തെരഞ്ഞെടുക്കണ്ടേ? ഇത്രയും കുറെ അംഗങ്ങളില്ലേ? തെരഞ്ഞെടുക്കുന്നത് 6 പേര് കൂടിയ ഒരു തിരഞ്ഞെടുപ്പ് സമിതിയാണ്. 6 പേര് കൂടിയ ഒരു തിരഞ്ഞെടുപ്പ് സമിതിയാണ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. അതിലെ ചെയർമാൻ പ്രധാനമന്ത്രി, പിന്നെ ആഭ്യന്തരമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്. ഇത്രയും ആൾക്കാരുണ്ട്. ക്ലിയർ ആയോ? ആരൊക്കെയാ? ചെയർമാനായിട്ട് പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ, രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ്. ഇത്രയും അംഗങ്ങൾ കൂടിയിട്ടുള്ളതാണ് ഏത്? തിരഞ്ഞെടുപ്പ് സമിതി. 6 അംഗങ്ങൾ. ഒന്നും കൂടെ പറയാം. അതായത് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ 6 അംഗങ്ങൾ, 1 + 5, ഒരാള് ചെയർമാനും 5 സ്ഥിരാംഗങ്ങളും. ചെയർമാൻ വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ ജഡ്ജോ ആയിരിക്കും. 5 സ്ഥിരാംഗങ്ങളിൽ ഒരാള് വിരമിച്ചതോ നിലവിലുള്ളതായ സുപ്രീം കോടതി ജഡ്ജ്, അടുത്ത ആളെ വിരമിച്ചതോ നിലവിലുള്ളതായ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, അടുത്ത 3 പേര് മനുഷ്യാവകാശത്തെ കുറിച്ച് പ്രായോഗിക അറിവുള്ള ആൾക്കാർ, അതിലൊരാള് വനിത. ഇനി ഇവരുടെ പ്രധാന, അതായത് ഈ കമ്മീഷനിലെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ സെക്രട്ടറി ജനറൽ. ഇവിടെ 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങളുണ്ട്. ഒരാൾ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ, അടുത്ത പട്ടിക വർഗ കമ്മീഷൻ ചെയർമാൻ, അടുത്ത പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, വനിതാ കമ്മീഷൻ ചെയർമാൻ, ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ, ഭിന്നശേഷി കമ്മീഷൻ ചെയർമാൻ. നെക്സ്റ്റ് വൺ, തിരഞ്ഞെടുക്കപ്പെടുന്നത് 6 പേരടങ്ങുന്ന ഒരു സമിതിയിലൂടെയാണ്. പ്രധാനമന്ത്രിയാണ് ചെയർമാൻ, ആഭ്യന്തരമന്ത്രിയുണ്ട്, ലോക്സഭാ സ്പീക്കർ ഉണ്ട്, ലോക്സഭാ പ്രതിപക്ഷ നേതാവുണ്ട്, രാജ്യസഭാ ഉപാധ്യക്ഷനുണ്ട്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവുണ്ട്. അംഗങ്ങളെ നിയമനം നടത്തുന്നതും നീക്കം ചെയ്യാനതും ആരാന്ന് ചോദിച്ചാൽ രാഷ്ട്രപതിയാണ്. രാജിക്കത്ത് അംഗങ്ങൾ കൊടുക്കുന്നതും രാഷ്ട്രപതിക്ക്. അംഗങ്ങളുടെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. അംഗങ്ങൾ റിപ്പോർട്ട് നൽകേണ്ടത് സെൻട്രൽ ഗവൺമെന്റിന്. ഈ 3 വർഷം എന്നുള്ളത് മുമ്പ് 5 വർഷമായിരുന്നു. അങ്ങനെ ഞാൻ അത് ഇടയ്ക്ക് പറയണില്ല, കാരണം അത് നിങ്ങൾക്ക് കൺഫ്യൂഷനോ, അതുകൊണ്ടാണ് പറയാത്ത. ഭേദഗതി വന്നത് പ്രകാരമുള്ള കാര്യങ്ങളും കണക്കുകളാണ് നമ്മളിവിടെ പറയുന്നത്. ഇത്രയും ക്ലിയർ ആയല്ലോ. ഇനി കുറച്ചും കൂടെ നമുക്ക് നോക്കാണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ നോക്കൂ. മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? Justice Ranganatha Mishra. PSC ചോദിച്ചു മടുത്തൊരു ചോദ്യമാണ്. മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ആദ്യ മലയാളി ചെയർമാൻ ജസ്റ്റിസ് KG Balakrishnan. ആദ്യ മലയാളി ചെയർമാൻ ജസ്റ്റിസ് KG Balakrishnan. ഇനി നിലവിലെ ചെയർമാൻ, നിലവിലെ ആക്ടിംഗ് ചെയർമാൻ ആണ് വിജയഭാരതി സയാനി കേട്ടോ. വിജയഭാരതി സയാനി അവരാണ് നിലവിലെ ആക്ടിംഗ് ചെയർമാൻ. കാരണം എന്താ വെച്ചാൽ അരുൺകുമാർ മിശ്ര വിരമിക്കുകയാണ്. അപ്പൊ വിരമിച്ചതിനെ തുടർന്ന് വിജയഭാരതി സയാനി എന്തായി മാറുകയാണ്? ആക്ടിംഗ് ചെയർമാനായിട്ട് മാറുകയാണ്. ഇനി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്, ഇപ്പൊ ആദ്യത്തെ ആള് അങ്ങനെയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യം, താഴെ പറയുന്നവയിൽ ഈ ചെയർമാൻ പദവിയിൽ ഇരിക്കാത്ത ആളുടെ പേര് വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആരൊക്കെ ചെയർമാൻമാരുടെ പദവിയിൽ ഇരുന്നിട്ടുണ്ടെന്ന് ഓർത്തു വെച്ചോളോ. രംഗനാഥ മിശ്ര, ഓർഡർ പഠിച്ചില്ലെങ്കിലും ആൾക്കാരെ അറിയണം. Justice Ranganatha Mishra, MN Venkatachaliah, JS Varma, AS Anand, S Rajendra Babu, KG Balakrishnan, HL Dutt, Arun Kumar Mishra. ഇവരൊക്കെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ പദവിയിൽ ഇരുന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അരുൺകുമാർ മിശ്ര എട്ടാമത്തെ ആളിപ്പോ വിരമിച്ചു. അതിനുശേഷമാണ് ആക്ടിംഗ് ആയിട്ട് വിജയഭാരതി സയാനി വന്നേക്കണം. ഇനി ഇതിലെ മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗമായിട്ടുള്ള ആദ്യ വനിത ജസ്റ്റിസ് ഫാത്തിമ ബീവി. അംഗമായ ആദ്യ വനിത ജസ്റ്റിസ് ഫാത്തിമ ബീവി അംഗമാണ് കേട്ടോ. ഇനി ആദ്യത്തെ സെക്രട്ടറി ജനറൽ RV Pillai. ആദ്യ സെക്രട്ടറി ജനറൽ RV പിള്ളയാണ്. നിലവിലെ സെക്രട്ടറി ജനറൽ ദേവേന്ദ്ര കുമാർ സിംഗ്. ആരാണ്? ദേവേന്ദ്ര കുമാർ സിംഗ്. അപ്പൊ നമ്മൾ ഒന്നും കൂടെ പറയാണ്, ആദ്യത്തെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്ര. ആദ്യ മലയാളി ചെയർമാൻ ജസ്റ്റിസ് KG Balakrishnan. നിലവിലെ ചെയർമാൻ വിജയഭാരതി സയാനി ആക്ടിംഗ് ആണ്, അരുൺകുമാർ മിശ്ര വിരമിച്ചതിനെ തുടർന്ന്. ആദ്യമായി അംഗമായ വനിത ജസ്റ്റിസ് ഫാത്തിമ ബീവി. ആദ്യ സെക്രട്ടറി ജനറൽ RV Pillai. നിലവിലെ സെക്രട്ടറി ജനറൽ ദേവേന്ദ്ര കുമാർ സിംഗ്. ഇനി എത്ര പേരുണ്ടായിരുന്നു ചെയർമാൻമാരായിട്ട്? ഫസ്റ്റ് ആള് രംഗനാഥ മിശ്ര, രണ്ടാമത്തെ ആള് MN Venkatachaliah, JS Varma, AS Anand, S Rajendra Babu, KG Balakrishnan, HL Dutt, Arun Kumar Mishra. ഇത്ര ആൾക്കാരെ ഓർത്തൊക്കെ, ഓർഡർ ഇല്ലെങ്കിലും ആൾക്കാരെ അറിയണം. ആദ്യത്തെ, രണ്ടാമത്തെ, പിന്നെ അവസാനത്തെ, അത്ര അറിയണം കേട്ടോ. അതായത് അത്രയും നമ്പർ പോലെ പഠിച്ചു വെക്കണം. ഇനി ഇവരെന്തിനാണ് മനുഷ്യാവകാശ കമ്മീഷൻ, അവരുടെ ചുമതല എന്തൊക്കെയാണ്? മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികൾക്ക് അന്വേഷണം നടത്തുക. മനുഷ്യാവകാശ ലംഘനങ്ങൾ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ? അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ കിട്ടിയ പരാതികൾക്ക് മാത്രമല്ല, ഇവർക്ക് സ്വയം മുൻകൈ എടുത്തും എന്ത് നടത്താൻ പറ്റും? അന്വേഷണം. സ്വമേധ ഇവർക്ക് അന്വേഷണം നടത്താം. മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളെ പരിപോഷിപ്പിക്കുക. അത് സർക്കാർ സംഘടന ആയിക്കോട്ടെ സർക്കാർ ഇതര സംഘടന ആയിക്കോട്ടെ അവർക്ക് ഹെൽപ്പൊക്കെ ചെയ്യണത് ഇവരുടെ ഡ്യൂട്ടിയാണ്. മനുഷ്യാവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക, സ്ഥാപനങ്ങൾക്കൊക്കെ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക. ജയില്, അതുപോലെ തന്നെ സർക്കാരിന്റെ മറ്റു സ്ഥാപനങ്ങളിലെ ഈ ഇങ്ങനെ ഓരോരോ കേസിലും അങ്ങനെയൊക്കെ പെട്ട് ഓരോ വ്യക്തികളെയൊക്കെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ, മന്ദിരങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ സന്ദർശിച്ച് അവരുടെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ച് പഠിച്ച് അത് ആരെ അറിയിക്കുക? സർക്കാരിനെ അറിയിക്കുക. കൂടാതെ മനുഷ്യാവകാശവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഉടമ്പടികളും പ്രമാണങ്ങളൊക്കെ പുതിയത് പുതിയത് വരുന്നുണ്ടെങ്കിൽ, ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന്റെ സാധ്യതകളെ കുറിച്ചൊക്കെ പഠിക്കുക. പഠിച്ച് ഉചിതമായ നടപടികൾ നമ്മുടെ നാട്ടിലൊക്കെ എടുക്കാനുള്ള ശുപാർശകളൊക്കെ കൊടുക്കുക. ഇതൊക്കെ ഇവരുടെ എന്താണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലകളാണ്. ക്ലിയർ ആയോ? ഒന്നും കൂടെ പറയാം. മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട പരാതികൾക്ക് അന്വേഷണം നടത്തുക, സ്വമേവ നടത്താം. അപ്പൊ അതുപോലെ തന്നെ പരാതി കിട്ടിയാൽ അത് അന്വേഷിക്കാം. മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളെ പരിപോഷിപ്പിക്കുക, മനുഷ്യാവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക, ജയിലും സർക്കാരിന്റെ മറ്റു സ്ഥാപനങ്ങളൊക്കെ സന്ദർശിച്ച് ജീവിത സാഹചര്യങ്ങളെ കുറിച്ച്, അവിടുത്തെ അന്തേവാസികളുടെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ച് സർക്കാരിന് അറിവ് നൽകുക. അതുപോലെ മനുഷ്യാവകാശങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഉടമ്പടികളും പ്രമാണങ്ങളൊക്കെ ദേശീയ തലത്തിലോ അന്തർദേശീയ തലത്തിലൊക്കെ പുതിയതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ച് അതിന്റെ സാധ്യതകളെ കുറിച്ച് മനസ്സിലാക്കി അതെങ്ങനെ പ്രായോഗികമാക്കാമെന്നുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അതിന്റെ നടപടികളൊക്കെ ആരെ അറിയിക്കുക? ഗവൺമെന്റിനെ അറിയിക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ഇനി ഒരു കുറച്ചും കൂടെ നമുക്ക് പഠിക്കേണ്ട, അതും കൂടെ ഒന്ന് നോക്കിയാലോ. ഓക്കെ, നെക്സ്റ്റ് നോക്കുക, നമുക്ക് നോക്കൂ അധികാരങ്ങൾ എന്തൊക്കെയാണ്. മനുഷ്യാവകാശ കമ്മീഷന്റെ അധികാരങ്ങൾ എന്തൊക്കെയാണ്? സിവിൽ കോടതിക്ക് സമാനമായ അധികാരങ്ങളാണ് ഒരു മനുഷ്യാവകാശ കമ്മീഷനുള്ളത്. എന്തിന്? സിവിൽ കോടതിക്ക് സമാനമായ അധികാരങ്ങൾ. അവർക്ക് ശിക്ഷിക്കാനൊന്നുള്ള അധികാരം ഇല്ല. കൂടാതെ നഷ്ടപരിഹാരങ്ങൾക്ക് ശുപാർശ നൽകാനായിട്ട് പറ്റും. സ്വമേധയാ കേസെടുക്കാനുള്ള അവകാശമുണ്ട്. അതായത് ഇപ്പോ തോന്നുകയാണ് ഒരു മനുഷ്യാവകാശ ലംഘനം തോന്നുകയാണെങ്കിൽ സ്വമേധയാ കേസെടുക്കാം. സാക്ഷി വിസ്താരം, പ്രമാണ പരിശോധന തുടങ്ങിയവയെ നടത്താം. കോടതി, ഓഫീസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ചെന്ന് പൊതുരേഖകള് അല്ലെങ്കിൽ അതിന്റെ പകർപ്പൊക്കെ ആവശ്യപ്പെടാൻ പറ്റും. ഇത് പ്രസ്താവന രൂപത്തിൽ ചോദിക്കാൻ പറ്റിയിട്ടുള്ള ചോദ്യങ്ങളാണ്, ശ്രദ്ധിക്കണം. ഒന്നും കൂടെ, സിവിൽ കോടതിക്ക് സമാനമായ അധികാരം, ശിക്ഷിക്കാനുള്ള അധികാരമില്ല, നഷ്ടപരിഹാരങ്ങൾക്ക് ശുപാർശ നൽകാം, സ്വമേധയാ കേസെടുക്കാനുള്ള അധികാരമുണ്ട്, സാക്ഷി വിസ്താരം, പ്രമാണ പരിശോധന തുടങ്ങിയവയ്ക്കുള്ള അവകാശം, കോടതി, ഓഫീസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ചെന്ന് പൊതുരേഖ പകർപ്പ് തുടങ്ങിയവ ആവശ്യപ്പെടാനുള്ള അവകാശമുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിന്ന് മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇപ്പൊ മനുഷ്യാവകാശ സംരക്ഷണ നിയമം, മനുഷ്യാവകാശം അല്ലെങ്കിൽ എന്താ പറയാ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് നമ്മളിന്ന് പഠിച്ചു. ഇന്ന് ഇനി ഒരു ടോപ്പിക്കും കൂടി നിങ്ങൾക്ക് പഠിക്കാണ്ട് നിങ്ങളുടെ റിവിഷന്റെ ആ എന്താ പറയുന്നത്, ക്രമമനുസരിച്ച് നമുക്കിന്ന് കേരളത്തിലെ മത്സ്യബന്ധനം എന്ന് പറയുന്ന ടോപ്പിക്കും കൂടിയാണ് പഠിക്കാനുള്ളത്. കേരളത്തിലെ മത്സ്യബന്ധനം ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, അതും കൂടെ നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം. അപ്പൊ ഇന്ന് മനുഷ്യാവകാശ കമ്മീഷനും മത്സ്യബന്ധനവും ഈ രണ്ടും ടോപ്പിക്ക് പഠിക്കുക. നിങ്ങൾ ഇങ്ങനെ തന്നെ കൃത്യമായിട്ട് പഠിച്ചു പൊക്കോളൂ. 60 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റും, യാതൊരുവിധ സംശയവുമില്ല. ഞാൻ നൽകുന്ന ഉറപ്പാണത്. പക്ഷെ കൃത്യമായിട്ട് പഠിക്കണം. മനസ്സിലായില്ലേ എല്ലാവർക്കും? ഇനി എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ എനിക്കറിയണ്ടേ? അപ്പൊ നിങ്ങൾ എന്താണ് കമന്റ് രൂപത്തിൽ എന്നെ അത് അറിയിക്കുക. ഇഷ്ടമായിച്ചൊന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് വളരെ നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം കേട്ടോ.